കഥ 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 കഥാനേരം kadhacheppu തുറക്കാം വായി.
ഇന്ന് നമുക്ക് ambareesha മഹാരാജാവിൻ്റെ കഥ കേൾക്കാം. പണ്ട് ഭാരതത്തിൽ Ambareesh എന്നൊരു രാജാവ് ഭരിച്ചിരുന്നു. അദ്ദേഹം പരമഭക്തനും ജ്ഞാനിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ രക്ഷയ്ക്കായി vishnu ഭഗവാൻ തന്നെ സ്വന്തം സുദർശന ചക്രത്തെ കൊട്ടാരത്തിൽ വച്ചിരുന്നു. ഒരു ദിവസം durvassavu maharshi രാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. അന്ന് രാജാവ് ekadashi vratham കഴിഞ്ഞുള്ള പ്രാർത്ഥന തുടങ്ങുകയായിരുന്നു. ഉടനെ രാജാവ് മഹർഷിയെ പൂജിച്ചിരുത്തി. കൊട്ടാരത്തിൽ നിന്നും ഭിക്ഷ സ്വീകരിക്കണമെന്നപേക്ഷിച്ചു. ആ ക്ഷണം സ്വീകരിച്ച് മഹർഷി കുളിക്കാനായി പുറപ്പെട്ടു. വളരെ സമയമായിട്ടും മഹർഷി കുളി കഴിഞ്ഞെത്തിയതേയില്ല. ekadashi vratham അവസാനിപ്പിക്കുന്നതിന് സമയമായി. അദ്ദേഹം പണ്ഡിതന്മാരുമായി പരിഹാരം ചർച്ച ചെയ്തു. പണ്ഡിതന്മാരുടെ അഭിപ്രായപ്രകാരം ജലപാനം നടത്തി വ്രതം അവസാനിപ്പിക്കാം എന്ന് തീരുമാനിച്ചു. കുറേ സമയം കഴിഞ്ഞപ്പോൾ durvassavu maharshi എത്തി. അതിഥിയായ താൻ എത്തുന്നതിന് മുമ്പ് രാജാവ് ആഹാരം കഴിച്ചിരിക്കുന്നു എന്ന് അദ്ദേഹം തൻ്റെ ജ്ഞാനദൃഷ്ടി കൊണ്ട് മനസ്സിലാക്കി. ഇത് തന്നെ ധിക്കരിച്ചതാണെന്ന് ധരിച്ച് കോപിഷ്ഠനായ durvassavu maharshi തൻ്റെ ജട പറിച്ചെടുത്ത് നിലത്ത് ആഞ്ഞടിച്ചു. അപ്പോൾ തീജ്വാല വമിക്കുന്ന കണ്ണുകളോടുകൂടിയ കറുത്ത ഒരു ഭീകരരൂപമുണ്ടായി. കൃത്തിക എന്നാണ് അവളുടെ പേര്. പനയേക്കാൾ പൊക്കവും ആനയേക്കാൾ വണ്ണവുമുണ്ട്. കൃത്തിക രാജാവിനെ വിഴുങ്ങുന്നതിനായി പാഞ്ഞടുത്തു. രാജാവിന് ഒരു ഭയവും തോന്നിയില്ല. സുദർശന ചക്രം പാഞ്ഞു വന്ന് തൻ്റെ രശ്മികൾ കൊണ്ട് കൃത്തികയെ ഭസ്മമാക്കി. അതിനുശേഷം durvassavu മഹർഷിയുടെ നേരെ തിരിഞ്ഞു. durvassavu maharshi പേടിച്ച് ഓടി കൈലാസത്തിൽ ശിവന്റെ അടുത്തെത്തി അഭയം അഭ്യർത്ഥിച്ചു. മഹർഷി ശിവഭക്തനാണല്ലോ. പക്ഷേ ശിവൻ പറഞ്ഞു സുദർശന ചക്രത്തോട് എതിരിടാൻ തനിക്ക് കഴിവില്ല എന്ന്. durvassavu അവിടെ നിന്ന് ബ്രഹ്മാവിൻ്റെ അടുത്തേക്കോടി. പക്ഷേ മഹർഷിക്ക് അഭയ അവിടെയും അഭയം കിട്ടിയില്ല. പിന്നെ സുദർശന ചക്രത്തിൻ്റെ ഉടമയായ vishnu ഭഗവാന്റെ അടുത്ത് തന്നെ ചെന്ന് തന്നെ രക്ഷിക്കണമെന്നപേക്ഷിച്ചു. എന്നാൽ vishnu ഭഗവാൻ പറഞ്ഞതോ, ഞാൻ എന്ത് ചെയ്യാനാണ്, ഞാൻ എൻ്റെ ഭക്തൻ്റെ ദാസനാണ്. എനിക്ക് എൻ്റെ ഭക്തനെയും ഭക്തന് എന്നെയും മാത്രമേ അറിഞ്ഞുകൂടൂ. എൻ്റെ ഭക്തനാണ് എന്നേക്കാൾ വലിയവൻ. അതുകൊണ്ട് എൻ്റെ ഭക്തനായ അംബരീഷനെ തന്നെ അഭയം പ്രാപിക്കൂ.
പിന്നെ മഹർഷിയെ, ഒരു കാര്യം കൂടി മനസ്സിലാക്കൂ. തപസ്സും യോഗശക്തിയും എല്ലാം ഉണ്ടെങ്കിലും വിനയമില്ലെങ്കിൽ ഇതെല്ലാം നിഷ്ഫലമാണ്. ഇത്രയും കേട്ടപ്പോൾ മഹർഷി പശ്ചാത്താപത്തോടുകൂടി ambareesh മഹാരാജാവിൻ്റെ കൊട്ടാരത്തിലെത്തി. ഇത്രയും സംഭവങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും ഒരു വർഷം കഴിഞ്ഞിരുന്നു. അവിടെ ചെന്നപ്പോൾ durvassavu maharshi കണ്ടതോ, രാജാവ് മഹർഷിയെ പ്രതീക്ഷിച്ച് അന്ന് നിന്നിടത്ത് തന്നെ നിൽക്കുകയാണ്. മഹർഷി രാജാവിൻ്റെ കാൽക്കൽ വീണ് രക്ഷയ്ക്കായി അഭ്യർത്ഥിച്ചു. അപ്പോൾ രാജാവ് സുദർശന ചക്രത്തോട് അപേക്ഷിച്ചു, ഞാൻ എന്തെങ്കിലും തപസ്സോ പുണ്യമോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ശക്തി ഞാൻ സമർപ്പിക്കുന്നു. ഹേ സുദർശന ചക്രമേ, ശാന്തമാകൂ. ഉടനെ തന്നെ സുദർശന ചക്രം ശാന്തമായി. മഹർഷിയെ രാജാവ് വേണ്ടവണ്ണം സൽക്കരിച്ച് യാത്രയാക്കി.
kadhacheppu മൂടി വെച്ചു. പിന്നാലെ കാണാറോ? സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.